2 വർഷം മുമ്പാണ് mathangi എന്ന നൃത്തവിദ്യാലയത്തിന് navya nair കൊച്ചിയിൽ തുടക്കമിട്ടത്. അന്ന് സിനിമ നൃത്തരംഗത്തെ തന്റെ പ്രിയപ്പെട്ട ഗുരുക്കന്മാരെയും മാതാപിതാക്കളെയും ഭർത്താവ് സന്തോഷും സന്തോഷിന്റെ വീട്ടുകാരുമെല്ലാം അടക്കം പങ്കെടുത്ത ചടങ്ങായിരുന്നു അത്. അന്ന് നവ്യയ്ക്കൊപ്പം ഓടി നടന്ന സന്തോഷിനെയാണ് ആരാധകർ കണ്ടത്. ഇരുവരും തമ്മിൽ പിണക്കത്തിലാണോ വേർപിരിയാൻ ഒരുങ്ങി നിൽക്കുകയാണോ എന്നൊക്കെ സംശയം ചോദിച്ചവർക്കുള്ള മറുപടിയായിരുന്നു അവർ ഒന്നിച്ചെത്തിയ ആ വേദി. തുടർന്ന് നൂറുകണക്കിന് പേരാണ് ഇരുവരെയും ഒരുമിച്ച് കണ്ടതിന്റെ സന്തോഷം പങ്കുവച്ച് കമന്റുകളുമായി എത്തിയതും. ഇപ്പോഴിതാ മാതംഗിയുടെ രണ്ടാം വാർഷികാഘോഷം അതിഗംഭീരമാക്കി ആഘോഷിച്ചിരിക്കുകയാണ് നവ്യ ഇപ്പോൾ. സംവിധായകൻ ഷാഫിയുടെ പൊതുദർശന ദിവസമായിരുന്നു ഈ ആഘോഷം. രാവിലെ അദ്ദേഹത്തെ അവസാന നോക്കു കാണുവാൻ ഓടിയെത്തിയ നവ്യ പിന്നാലെ എത്തിയത് മാതംഗിയുടെ വാർഷികാഘോഷ വേദിയിലേക്കാണ്. നീലയും പിങ്കും ചേർന്ന പട്ടുസാരിയിൽ സ്ലീവ്ലെസ് ബ്ലൗസിട്ട് സുന്ദരിയായ നവ്യയെയാണ് ആഘോഷവേദികളിലുടനീളം കാണാൻ സാധിക്കുക. അതേസമയം സന്തോഷ് നാട്ടിലുണ്ടായിരുന്നിട്ടും ചടങ്ങിൽ പങ്കെടുക്കുവാൻ എത്തുകയും ചെയ്തിട്ടില്ല. അമ്മയ്ക്കൊപ്പം സമയം ചെലവഴിക്കുന്ന സന്തോഷിനെ ചിത്രങ്ങളിൽ കാണാൻ സാധിക്കുമെങ്കിലും സന്തോഷും ആഘോഷവേദിയിലേക്ക് എത്തിയിട്ടില്ല എന്നത് വ്യക്തമാണ്. നടി മഞ്ജു പിള്ളയാണ് നവ്യയുടെ നൃത്ത സ്കൂളായ മാതംഗിയുടെ വാർഷികം ഉദ്ഘാടനം ചെയ്യുവാൻ എത്തിയത്. ഒപ്പം അനുഗ്രഹങ്ങളേകി അച്ഛനും അമ്മയുമാണ് നവ്യയ്ക്കൊപ്പമുള്ളത്. തുടർന്ന് കുട്ടികളുടെ നൃത്തവിരുന്നുകളും അരങ്ങേറിയിരുന്നു. ചിട്ടയായ പരിശീലനം നൽകി നവ്യയുടെ കീഴിൽ നൃത്തം അഭ്യസിക്കുന്ന കുട്ടികളുടെ പ്രകടനം ഏറെ സന്തോഷത്തോടെയാണ് വീഡിയോകളായും ചിത്രങ്ങളായും നവ്യ പങ്കുവച്ചത്. പിന്നാലെയാണ് ആദ്യ വാർഷികാഘോഷത്തിനും ഇപ്പോൾ രണ്ടാമത്തെ ആഘോഷത്തിനും നാട്ടിലുണ്ടായിരുന്നിട്ടും സന്തോഷ് വന്നില്ലല്ലോ എന്ന കാര്യം സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നത്. നന്ദനത്തിലെ ബാലാമണിയിൽ തുടങ്ങിയതാണ് navya nair എന്ന നടിയുടെ യാത്ര. അന്നു മുതൽ ഇന്നുവരെ മലയാളി പ്രേക്ഷകരുടെ ഹൃദയം കവർന്ന നായികയാണ് നവ്യ. ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട് മുതുകുളം എന്ന കൊച്ചു ഗ്രാമത്തിൽ നിന്നുമെത്തി മലയാള സിനിമയിലെ യുവനായികമാരിൽ ഒരാളായി തിളങ്ങി നിൽക്കവെയായിരുന്നു നവ്യയുടെ വിവാഹം കഴിഞ്ഞത്. 24-ാം വയസ്സിലായിരുന്നു നടിയുടെ വിവാഹം. അച്ഛനും അമ്മയും ചേർന്ന് കണ്ടെത്തിയ സന്തോഷിനെ വിവാഹം കഴിച്ച് ഏതൊരു നടിയെയും പോലെ തന്നെ വിവാഹശേഷം അഭിനയം ഉപേക്ഷിച്ച് ഭർത്താവിനൊപ്പം മുംബൈയിലേക്ക് ചേക്കേറിയ നവ്യ വർഷങ്ങൾക്ക് ശേഷമാണ് സിനിമയിലേക്ക് വീണ്ടും തിരിച്ചെത്തിയത്. മകൻ സായി ജനിച്ച് അറിവായി തുടങ്ങിയപ്പോൾ നൃത്തത്തിലൂടെയായിരുന്നു നടിയുടെ തിരിച്ചുവരവ്. മലയാളി പ്രേക്ഷകർ ഇരുകൈയും നീട്ടിയാണ് നടിയെ സ്വീകരിച്ചത്. എന്നാൽ അപ്പോഴെല്ലാം ഭർത്താവുമായി പിണങ്ങിയോ വഴക്കിട്ടോ തുടങ്ങിയ ചോദ്യങ്ങളും നടിയെ തേടിയെത്തിയിരുന്നു. എന്നാൽ ആ ചോദ്യങ്ങളോടെല്ലാം വിശേഷ ദിവസങ്ങളിലും മകന്റെ പിറന്നാളിനുമെല്ലാം തനിക്കരികിലേക്ക് ഓടിയെത്തുന്ന സന്തോഷിന്റെ ചിത്രങ്ങൾ പങ്കുവച്ചായിരുന്നു നവ്യ മറുപടി നൽകിയത്. എന്നാലിപ്പോൾ കുറച്ചധികം കാലമായി നവ്യയും ഭർത്താവും ഒരുമിച്ചെത്തിയിട്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.